നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കാരാട്ടുപറമ്പ് ശ്രീ ചക്രപുരി ഭഗവതി ക്ഷേത്രത്തിലെ 2025 വർഷത്തിലെ താലപ്പൊലി മഹോത്സവം തന്ത്രി ബ്രഹ്മശ്രീ മൊടുപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഫെബ്രുവരി 1-ന് രാവിലെ 6 മണിക്ക് ഗണപതി ഹോമത്തോടു കൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
ഭദ്രേ നാരായണ നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ.
MALAPPURAMPADIJATTUMURIKARATTUPARAB Shri Chakrapuri Bhagavathi ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി. തന്ത്രി ബ്രഹ്മശ്രീ മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 6 മണിക്ക് നടന്ന ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമായി. 7 മണിക്ക് കൊടിയേറ്റവും 7:30 പൊങ്കാല സമർപ്പണവും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വ്രതശുദ്ധിയോടെ ചക്രപുരി ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുക്കുവാനെത്തിയത്. തുടർന്ന് മാതൃപൂജ, പറയെടുപ്പ്, ദീപാരാധന, മഹാഭഗവത് സേവ, സർവൈശ്വര്യ വിളക്ക് പൂജ എന്നീ വിശേഷാൽ പൂജകളും നടന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭക്തർക്ക് അവർ എന്താണോ പ്രാർത്ഥിക്കണത് അത് അതേപോലെ അമ്മ നിറവേറ്റി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ അവർ വീണ്ടും വീണ്ടും വന്ന് ഇവിടെ ദർശിക്കുകയും അമ്മയുടെ ഈ താലപ്പൊലിയിലെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളോടുകൂടി ഒരു നാട്ടിലെ മുഴുവൻ ഒരു ജനകീയ ഉത്സവം പോലെ തന്നെയാണ്. കാരണം ഒരു വിഭാഗം ജനങ്ങളെ മാറ്റി നിർത്തുന്നില്ല, എല്ലാ വിഭാഗം ജനങ്ങളുടെയും കമ്മിറ്റിയിലൊക്കെ എല്ലാ സമുദായ അംഗങ്ങളും ഉണ്ട്. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അതൊക്കെ പിന്നെ അമ്മയുടെ ഒരു കാരുണ്യം കൊണ്ട്, പിന്നെ വെളിച്ചപ്പാടിൻ്റെ ഒരു ശക്തി കൊണ്ടും, വെളിച്ചപ്പാട് അമ്മയുടെ നേരിട്ടുള്ള സാന്നിധ്യമായിട്ടാണ് പറയുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കർമ്മ നിഷ്ഠ കൊണ്ടും വളരെ ഭംഗിയായിട്ട് നടന്നു വരുന്നു.
ചക്രപുരി ഭഗവതി ക്ഷേത്രത്തിലെ അമ്മയുടെ പൊങ്കാലയുടെ പുണ്യം നുകരാൻ വിവിധ നാടുകളിൽ നിന്നുവരെ നിരവധി ഭക്തജനങ്ങളാണ് കാരാട്ടുപറമ്പ് ശ്രീ ചക്രപുരി ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണത്തിനായി എത്താറുള്ളത്.
I feel very, very happy to connect to all the culture in Kerala. I feel like in my heart I'm a bit Indian too, so it's very, very beautiful to be here. I was born in Brazil and I've been living in Switzerland for 22 years now. So I've been learning Tantra, yoga and astrology in Kerala. Yeah, and also Sanskrit.
ഫെബ്രുവരി 1-ന് ആരംഭിച്ച ഫെബ്രുവരി 2-ന് അവസാനിക്കുന്ന താലപ്പൊലി മഹോത്സവത്തിൽ രണ്ടാം ദിനമായ ഫെബ്രുവരി 2-ന് ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. ഉഷപൂജയും ഉച്ചപൂജയും കഴിഞ്ഞ രാവിലെ 9 മണിക്ക് കലശം എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് അന്നദാനവും ഉച്ചയ്ക്ക് 1 മണിക്ക് പാണ്ടിമേളവും നടക്കും. കോമരങ്ങളുടെയും വാദ്യാഘോഷങ്ങളുടെയും അകമ്പടിയോടെ മഞ്ഞത്താലപ്പൊലിയും നടക്കും.